ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെയും ഫിസിക്കോ ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ റീകണക്ട് 2025 എന്ന പേരിൽ പൂർവ വിദ്യാർത്ഥി സംഗമം നടത്തി. ഗുരുദേവ് കോളേജിലെ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് വിദ്യാർത്ഥികളും അധ്യാപകരും സംസാരിച്ചു. ഫിസിക്സ് അലൂമിനി അസോസിയേഷൻ പ്രസിഡന്റ് ഹേമന്ത് ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റ് മേധാവി എ മൃദുല അധ്യക്ഷയായിരുന്നു. കോളേജിലെ നീണ്ടകാലത്തെ അധ്യാപന ഓർമ്മകൾ അവർ പങ്കുവച്ചു.
സൂചിപ്പിച്ചതുപോലെ ഇന്ന് ഈ പരിപാടിയിൽ ഇവിടെ നിൽക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്, സങ്കടവുമുണ്ട്. സന്തോഷത്തിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്കറിയാം, 2005-ലാണ് ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റ് ഗുരുദേവ് കോളേജ് സ്റ്റാർട്ട് ചെയ്തത്. 2005-ൽ തുടങ്ങി 2025-26 അധ്യയന വർഷത്തിൽ എത്തി നിൽക്കുമ്പോൾ 20
College principal doctor father Samuel Puthuppadi principal address ചെയ്ത് സംസാരിച്ചു.
ഇവിടെയായിരിക്കുന്ന ഗുരുദേവ് കോളേജിന്റെ ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ അലുമിനി സംഗമം ഈ കോളേജ് ഉള്ള കാലം വരെ ഈ കോളേജിൽ വച്ച് തന്നെ നടത്തപ്പെടണം. ഈ ഒരു തിരുത്ത് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഏറ്റെടുക്കും എന്ന് പറയാനാണ്.
നിങ്ങളുടെ വാഹനത്തിന് ഒരു ബെസ്റ്റ് കെയർ ആണോ തേടുന്നത്? Wheel alignments, balancing, tyre and puncture service, nitrogen air, car wash and under coating, used and resoled ടയറുകൾ, ആധുനിക അലൈൻമെന്റ് സൗകര്യം, വീൽ കപ്പുകൾ എന്നിവ ലഭ്യമാണ്. ഇനി അർബാന മുതൽ ജെസിബി വരെയുള്ള ടയറുകൾക്കായി തേടി അലയേണ്ട. മലയോര മേഖലയിലെ ഏക കമ്പനി ഡീലർഷിപ്പുള്ള സ്ഥാപനം, Saint Mary's Tyres and Service Centre. സുരക്ഷിതമായൊരു യാത്രയ്ക്ക് നിങ്ങളുടെ വിശ്വസ്ത പങ്കാളി. പുതിയ പാലത്തിന് സമീപം, CHERUPUZHA.